ആലപ്പുഴയിൽ പതിനാല് വയസ്സുകാരന് ബി ജെ പി നേതാവിന്റെ ക്രൂരമർദ്ദനം. കാപ്പിൽ നിവാസികളായ ഷാജി, ഫാത്തിമ ദമ്പതികളുടെ മകൻ പതിനാല് വയസ്സുകാരനായ ഷാഫിക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. ബി ജെ പി ബൂത്ത് പ്രസിഡന്റായ മനോജാണ് കുട്ടിയെ മർദ്ദിച്ചത്.
ഞാൻ ചോദിച്ചു എന്തുവാ മാമാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് എവിടെ നിന്നാണ് നീയൊക്കെ വരുന്നത്, എവിടെ നിന്നാണ് ഇത്ര ആക്രി, മോഷ്ടിക്കാൻ പോകുന്നതാണോന്നൊക്കെ ചോദിച്ച്. അപ്പോൾ പിന്നെ അനിയനെ അനിയനെ അടിക്കാൻ പോയപ്പോഴേ ഞാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും ഈ മാമനാണെങ്കിൽ സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് എന്നെയാണെങ്കിൽ സൈക്കിൾ എടുത്ത് തറയിലടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ മാമനെ ഒന്നും ചെയ്തില്ല, മാമൻ എന്തിനാണ് എന്നെ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മാമൻ നിനക്കെല്ലാം അറിയണോടാന്നും പറഞ്ഞ് എന്നെ ആദ്യമേ അടിച്ച്. ആദ്യമേ രണ്ട് മൂന്ന് അടി അടിച്ചപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിൽ എനിക്കറിയാവുന്ന അമ്മയെ വിളിച്ച്. അമ്മയെ വിളിച്ച സമയത്ത് എന്ത് ഈ മാമനാണെങ്കിൽ അക്കൊക്കെ അറിയാവുന്നതാണോന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കായിരുന്നു കോളറിൽ കയറി പിടിച്ച് മുള്ളുവേലി പിടിച്ച് താത്തത്. മുള്ളുവേലി പിടിച്ച് താത്തിട്ട് ഞാൻ ഓടി എന്തുവാ അതിനകത്തോട്ട് കയറിയപ്പം പിന്നെ എന്നെ അവിടെ നിന്ന് അടിച്ചടിച്ച് അടിനാവിലൊക്കെ ചവിട്ടി കൊങ്ങയ്ക്ക് പിടിച്ച് വെച്ചേക്കുമായിരുന്നു.
എൻ്റെ മോൻ വീട്ടിലിരുന്ന സാർ ആക്രി കൊണ്ടുപോയത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ട് കൊണ്ടാണ്, വീട്ടിൻ്റെ പൈസ ഇല്ലാതെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനാ വീട്ടിലിരുന്ന് ആക്രി കൊടുത്തു വിട്ടത്. കുഞ്ഞിനെ കൊണ്ട് കൊടുത്തിട്ട് വാ മോനെ, വന്നിട്ട് നമുക്ക് ചായ ഇടാടാന്ന് പറഞ്ഞ് വിട്ടതാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുപോയത്. കൊണ്ടുപോയ വഴിക്കായി ഇദ്ദേഹം കുഞ്ഞുങ്ങളെ പിടിച്ച് പേടിപ്പിച്ച് നിർത്തിയിട്ട് ഇളയവനെ കൊങ്ങ കെട്ടി പിടിച്ച് അവനെ അടിക്കാൻ പോയതിന് അവൻ പേടിച്ച് മൂത്ത ആളിനോട് പറഞ്ഞു, ഇക്കക്ക ഇതുപോലെ ഒരു മാമൻ ഞങ്ങളെ അടിക്കാൻ വരുന്നുണ്ട്, ആരാന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഉമ്മച്ചായെ വിളിച്ചിട്ടൊന്ന് നമുക്ക് ചോദിക്കാം വാന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് തിരിച്ച് വന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തിലോട്ടാണ് വരുന്നത്. വരുമ്പോൾ ഇദ്ദേഹം ഒരു പെരക്കകത്തിരുന്ന് ഓടി വന്ന് കുഞ്ഞിനെ നിർത്തി, സൈക്കിളിൽ നിർത്തിക്കൊണ്ട് തന്നെ സൈക്കിളോട് കുഞ്ഞിനെ ചെല്ലയ്ക്ക് അടിച്ച് സൈക്കിളോട് പിടിച്ച് പൊങ്ങയ്ക്ക് എല്ലാം ഇരുത്തി അടിച്ച് തല്ലിയിട്ട് തല്ലിയിട്ട് എനിക്ക് എന്തിക്കാൻ പറ്റാതെ അടിച്ച് പിടിച്ച്.
വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, നോക്കൂ, ഈ ബി ജെ പി പ്രവർത്തകരുടെ അതിക്രമം പുതിയ കാര്യമല്ല, സ്ഥിരമായി നമ്മൾ വാർത്തകളിൽ കാണാറുള്ളതാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ആലപ്പുഴയിൽ വെറും പതിനാല് വയസ്സുകാരന് നേരെയാണ് ഈ ആക്രമണം അല്ലെങ്കിൽ ക്രൂരമായ മർദ്ദനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്.
തീർച്ചയായിട്ടും വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ്. കായംകുളം സ്വദേശിയാണ്, കായംകുളം കാപ്പിൽ സ്വദേശിയാണ്. ഈ സംഭവം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉണ്ടായത്. ഈ കുട്ടി കുട്ടി ഭക്ഷണാവശ്യത്തിനായിട്ട് ഇപ്പോൾ അദ്ദേഹം കുട്ടിയുടെ മാതാവ് പറഞ്ഞ പോലെ ഭക്ഷണാവശ്യത്തിനായിട്ട് ആക്രി സാധനങ്ങൾ വിൽക്കാനായി പോയപ്പോൾ തടഞ്ഞു നിർത്തി മോഷ്ടിച്ചതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കുട്ടിയെ മർദ്ദിച്ചത്. എന്തായാലും ഈ കുട്ടിയുടെ ഇളയ അനുജനും മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ് അതിക്രൂരമായിട്ട് ഈ ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മനോജ് മർദ്ദിച്ചത് എന്നുള്ള പരാതി ഉയർന്നു വന്നിരുന്നത്. പക്ഷേ ഈ പരാതി നൽകിയിട്ടും പോലീസിൻ്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ മൂന്നോ നാല് ദിവസമായിട്ടും ഇയാൾക്കെതിരെ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നുള്ളതും പൊതുവെ നാട്ടുകാർക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. വളരെ ക്രൂരമായ രീതിയിലാണ് കുട്ടിക്ക് നേരെ മർദ്ദനമുണ്ടായത്. കുട്ടിയെ ഉടൻ കായംകുളം എത്തിച്ചു. അതിനുശേഷം അവിടെ നിന്നും ആംബുലൻസിലാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ മെഡിക്കൽ കോളേജ് കണ്ട് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട് ചികിത്സയിലായിരുന്നു. പക്ഷേ ഇപ്പോഴും കഴുത്തിനും അതോടൊപ്പം തന്നെ അടിവയറ്റിലുമൊക്കെ തന്നെ കാര്യമായ രീതിയിലുള്ള വേദനയും പരിക്കുമുണ്ട്. ഭക്ഷണം പോലും കൃത്യമായിട്ട് കാര്യമായിട്ട് കഴിക്കാൻ കഴിയുന്നില്ല. കുട്ടിയെ തുടർ ചികിത്സയ്ക്കായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും അതിക്രൂരമായ രീതിയിലുള്ളൊരു മർദ്ദനമാണ് വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിക്ക് നേരെ ഒരു ബി ജെ പി പ്രവർത്തകൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
മാത്രമല്ല ഷാജഹാൻ, ഈ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണോ? അതുമായി ബന്ധപ്പെട്ട് ഈ ഡോക്ടർമാരടക്കം പ്രതികരിച്ചിട്ടുണ്ടോ?
ഈ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും തൃപ്തികരമല്ല. കാരണം കഴുത്തിന് ഏറ്റ പരിക്കുകൾ വളരെ ഗുരുതരമാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നാണ് കുട്ടിയുടെ മാതാവ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ തമിഴ്നാട്ടിൽ നിന്നും വന്ന് കായംകുളത്ത് താമസിക്കുന്നവരാണ്. ജീവിതമാർഗം അന്വേഷിച്ച് ഇവിടെ എത്തി അതിനുശേഷം വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്. ഇവർക്ക് നേരെയാണ് ഈ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള മനോജ് എന്ന ഈ ബി ജെ പി പ്രവർത്തകൻ അതിക്രൂരമായിട്ട് കുട്ടികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇതിനുശേഷം ഈ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പൊതുവെ നാട്ടുകാർക്കിടയിലുള്ള ഒരു കടുത്ത പ്രതിഷേധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാര്യം ഇത്തരമൊരു സംഭവം ഉണ്ടായി പതിനാല് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ളൊരു കുട്ടിയെ മർദ്ദിച്ചിട്ടും പോലീസ് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പൊതുവെ നമുക്കറിയാം, കായംകുളം കേന്ദ്രീകരിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. പക്ഷേ എങ്കിലും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഇത്തരം ഗുണ്ടാ ക്രിമിനൽ സംഘങ്ങളൊക്കെ വളർന്നു വരുന്നത്. മാത്രവുമല്ല, ഇദ്ദേഹം പ്രാദേശികമായിട്ടുള്ളൊരു നേതാവാണ്, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രവർത്തകനാണ്. ഈ ഇദ്ദേഹത്തിന് എന്ത് കാര്യം ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഇത് മോഷണം മുതലാണോ മറ്റതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുട്ടിയെ മർദ്ദിക്കേണ്ട ആവശ്യം എന്താണ് എന്നും ഈ ബന്ധുക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചോദിക്കുന്നു. എന്തായാലും ശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെയും ഒക്കെ തന്നെ.